പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നിങ്ങളറിഞ്ഞോ ഈ വിവരം? നമ്മുടെ മമ്പാട്ടുകാർ സഖാഫി ഉണ്ടല്ലോ, വഹാബ് സഖാഫി, അദ്ദേഹത്തിനൊരു മോഹം. എന്താ? ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആ മോഹമല്ല, അദ്ദേഹത്തിന് സഖാവാകാൻ മോഹം. അദ്ദേഹം ഒരു വിശാലമായ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റിന്റെ അവസാനം പറയുന്നത് സഖാവാകാൻ തന്നെയാണ് ആഗ്രഹം, അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അദ്ദേഹത്തിനെ നമുക്കൊന്ന് സഖാവാക്കി കൊടുത്താലോ? ഒരു വിശ്വാസിക്ക് ജീവിതത്തിന് രണ്ട് ലക്ഷ്യമാണ് ഉണ്ടാകേണ്ടത്. ഒന്ന്, ഈ ലോകത്ത് ആളുകൾക്ക് സ്വസ്ഥതയോടെയും ശാന്തതയോടെയും ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുക. അഥവാ അള്ളാഹുവിൻ്റെ ദീൻ ലോകത്ത് നടപ്പിലായാൽ ആളുകൾക്ക് സമാധാനത്തോടുകൂടിയും സ്വസ്ഥതയോടുകൂടിയും ജീവിക്കാൻ കഴിയും. ആ സംഗതി ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നതാണ് ഇഹലോകത്ത് ഒരാൾക്ക് ജീവിത ലക്ഷ്യമായി ഉണ്ടാകേണ്ടത്. നാളെ പരലോകത്ത് ജീവിത ലക്ഷ്യമായി ഉണ്ടാകേണ്ടത് സ്വർഗം നേടുക എന്നതുമാണ്. ഈ രണ്ട് ലക്ഷ്യത്തിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. എന്നാൽ വിശ്വാസത്തിന് വലിയ പ്രാമുഖ്യമൊന്നും കൊടുക്കാത്ത, തൻ്റെ ചുറ്റുപാടിൽ കഴിഞ്ഞുകൂടുന്നിടത്ത് വലിയ അലോസരങ്ങളൊന്നുമില്ലാതെ ജീവിച്ചു പോവുകയാണ് വേണ്ടത് എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ സഖാവാകാനായിരിക്കും മോഹമുണ്ടാവുക. അതിനുവേണ്ടിയായിരിക്കും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. സഖാവാകാൻ ഉണ്ടാകേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ കോടിയേരി സഖാവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ അവസാനം കേൾപ്പിക്കാം. അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെയൊക്കെ സഖാവാക്കുക എന്നത് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പണിയാണ് എന്ന രൂപത്തിൽ പരിതപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ, ഇനിയും പ്രത്യേകിച്ച് പിണറായി വിജയനടക്കമുള്ള അതിൻ്റെ ഉന്നത നേതാക്കന്മാരുടെ, മുൻനിര നേതാക്കന്മാരുടെ ഇസ്ലാമോഫോബിക്കായ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ട് അവരെ സംഘവൽക്കരിക്കുവാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന പരാതിയാണ് സഖാഫി മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാവിൻ്റെ മൂർച്ചയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ബ്ലേഡിനേക്കാൾ മൂർച്ചയുള്ള അദ്ദേഹത്തിൻ്റെ നാവിനോട് എതിരിട്ട് വിജയിക്കാൻ ഇവിടെ ആർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അദ്ദേഹത്തോട് പറയേണ്ടത് ഇന്ന അങ്കറൽ അസ്വാത്തി ഇല്ല സൗത്തുൽ ഹമീർ എന്നാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി വിജയിക്കുകയല്ല വേണ്ടത്. ആശയങ്ങളെ ആശയപരമായി ആശയ ഉൾക്കാമ്പോടുകൂടി കരുത്തോടുകൂടി ഉള്ള ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് വിജയിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നാവിൻ്റെ ബലം കൊണ്ട് പറഞ്ഞു പറ്റിച്ച് എല്ലാവരെക്കാളും മുകളിൽ നിൽക്കുന്നത് അത്ര വലിയ യോഗ്യതയൊന്നുമല്ല എന്ന് ബഹുമാന്യനായ സഖാഫി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
അദ്ദേഹത്തിന്റെ ആഗ്രഹം സഖാവാകാനാണല്ലോ. എല്ലാവരെയും ഇങ്ങനെ സംഘചാപ്പ കുത്തിക്കഴിഞ്ഞാൽ ആരെയും പിന്നീട് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല, ആരുടെ കൂടെയും നിൽക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ മഹാകണ്ടുപിടുത്തങ്ങൾ. എന്നാൽ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം പലപ്പോഴും പല രൂപത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഈ വിഷയത്തിനുള്ള പരിഹാരമായിട്ടില്ല, അത് മറുപടികൾ മാത്രമേ ആയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന്റെ നാവിന്റെ ബലം കൊണ്ടുള്ള പിടിച്ചു നിൽക്കൽ മാത്രമേ ആയിട്ടുള്ളൂ, യഥാർത്ഥത്തിലുള്ള മറുപടി ആയിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയതയാണ് എന്ന് പറഞ്ഞത് ഏത് വർഗീയവാദത്തിന്റെ ലിസ്റ്റിലാണ് താങ്കൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അത് അങ്ങനെ പറഞ്ഞാൽ എല്ലാവരെയും തീവ്ര വർഗീയവാദികളാക്കി കഴിഞ്ഞാൽ പിന്നെ ആരെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന ലളിതവൽക്കരണത്തിൽ ഉൾപ്പെടേണ്ട ഒന്നാണോ അത്? രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിക്കായ അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധമായ എന്തെല്ലാം പ്രസ്താവനകളും എന്തെല്ലാം നടപടിക്രമങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് മമ്പാട് സഖാഫി ബോധവാനാണ്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമായിരുന്നു സാമുദായിക സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം നടപ്പിലാക്കുക എന്നത്. അതുകൊണ്ടുണ്ടാകുന്നത് സംവരണം എന്ന ആശയത്തെ തന്നെ അടിയോടെ കീഴ്മേൽ മറിക്കുകയും ഇവിടെയുള്ള സവർണ വിഭാഗങ്ങൾക്ക് അനർഹമായത് നേടിക്കൊടുക്കാനുള്ള അവസരമുണ്ടാക്കുകയുമാണ്. ഇന്ത്യയിൽ ഒരു സ ഒരു സംസ്ഥാനത്തിലും നടപ്പിലാക്കാതെ കേരളം അതിന് മുന്നിട്ട് നിന്നുകൊണ്ട് ഒന്നാമതായി അത് നടപ്പിലാക്കിയത് ഏത് തരം വർഗീയതയായിട്ടാണ് താങ്കൾ കാണുന്നത്? അതിനെ ലളിതമായി കണ്ടുകൊണ്ട് അങ്ങനെ എല്ലാവരെയും വർഗീയവാദികളാക്കിയാൽ ഇവിടെ ആരെയും വിശ്വസ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന ലളിതയുക്തിയിൽ വിലയിരുത്തപ്പെടേണ്ട ഒന്നാണോ അത്? നേരത്തെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് മുസ്ലിങ്ങൾ ഉദ്യോഗതലത്തിൽ എത്രമാത്രം പിന്നാക്കമാണ് എന്ന് പഠിക്കാൻ ഉണ്ടാക്കിയ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, അതിനെ തുടർന്നുകൊണ്ട് കേരളത്തിലുണ്ടായ പാലോളി കമ്മിറ്റി റിപ്പോർട്ട്, ആ പാലോളി കമ്മിറ്റി റിപ്പോർട്ട് അവർ മുന്നോട്ട് വെച്ച പരിഹാര മാർഗങ്ങൾ അത് നടപ്പിലാക്കുന്നിടത്ത് ഇവിടെയുള്ള ബാക്ക്ലോഗ് നികത്താൻ വേണ്ടി അങ്ങേയറ്റം പിന്തള്ളപ്പെട്ട മുസ്ലിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള തസ്തികകൾ, അത് ന്യൂനപക്ഷം എന്ന കണക്കിൽ ഒരൽപ്പം ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കും നൽകാമെന്ന് മുസ്ലിങ്ങൾ അവരുടെ വിശാല മനസ്സാൽ അനുവദിക്കപ്പെട്ട ആ അതിനെ എൺപത് ഇരുപത് ശതമാനമാക്കി കേരളത്തിലുള്ള എല്ലാ സംവരണങ്ങളും എല്ലാം മുസ്ലിങ്ങൾ, എല്ലാ ആനുകൂല്യങ്ങളും മുസ്ലിങ്ങൾ തട്ടിയെടുക്കുകയാണ് എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തുകയും ആ പ്രചാരണം സർക്കാർ ഏറ്റുപിടിക്കുകയോ അല്ലെങ്കിൽ അതിന് കൃത്യമായ വിശദീകരണം സർക്കാർ നൽകാതിരിക്കുകയോ ചെയ്തുകൊണ്ട് ആ അതുവഴി ഉണ്ടായിട്ടുള്ള സാമുദായികമായ കാലുഷ്യത്തെ തങ്ങൾക്ക് വോട്ടാക്കി വിജയിക്കാൻ, വോട്ടാക്കി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ സർക്കാരിന്റെ ശ്രമം അത് എത്രമാത്രം മുസ്ലിം വിരുദ്ധമായിരുന്നു, അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ എത്രമാത്രം പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയുള്ള മദ്രസകളെല്ലാം സർക്കാർ ശമ്പളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന പച്ചക്കള്ളം പ്രതീഷ് വിശ്വനാഥ് അടക്കമുള്ള സംഘ് പ്രൊഫൈലുകൾ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ യഥാർത്ഥത്തിൽ രംഗത്ത് വരേണ്ടതാരാണ്? സർക്കാരിന്റെ പണിയല്ല അത്, സർക്കാരല്ല അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഉത്തരവാദിത്തത്തോടുകൂടി മുഖ്യമന്ത്രിക്ക് വന്ന് പറയാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നു? ഇന്നും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സർക്കാർ ശമ്പളത്തിലാണ് മദ്രസ അധ്യാപകർ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന തെറ്റായ ധാരണ നിലനിൽക്കുകയാണ്. അതിനെ ആ അർത്ഥത്തിൽ ചെന്നുകൊണ്ട് അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം നമ്മുടെ സർക്കാർ നടത്തിയിട്ടില്ല. ഇത് ഇതൊരു കേവലമായ അവരുടെ ഒരു രാഷ്ട്രീയ കുടിലതന്ത്രം എന്ന് മാത്രം വിലയിരുത്താവുന്നതാണോ? അതല്ല, അതിലുള്ള മുസ്ലിം വിരുദ്ധതയെ തലേ കിട്ടിയ ഇസ്ലാം പഠിച്ച താങ്കൾക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? എന്തിനാണ് പിന്നെ താങ്കൾ ഈ സഖാക്കളുടെ പിന്നാലെ സഖാവാകാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന് കൃത്യമായ മറുപടി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഒരു ബിഷപ്പ് ഇവിടെ വന്നുകൊണ്ട് നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കും. പക്ഷേ എന്ത് നടപടിയാണ് ഉണ്ടായത്? മന്ത്രി വാസവൻ അദ്ദേഹത്തിന്റെ അരമനയിൽ പോയി അദ്ദേഹത്തെ കാണുകയും സമാശ്വസിപ്പിക്കുകയും എന്നിട്ട് പുറത്തു വന്നുകൊണ്ട് അദ്ദേഹം പണ്ഡിതനാണ്, ഇനി ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലളിതവൽക്കരിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ആ പ്രസ്താവനയാൽ നോവേൽക്കപ്പെട്ട മുസ്ലിം സമൂഹത്തോടൊരു മാപ്പ് പോലും പറയാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തതിൽ താങ്കൾക്ക് യാതൊരു കുണ്ഠിതവുമില്ലേ? അതിനെതിരെ താങ്കൾക്കൊരു അഭിപ്രായവുമില്ലേ? എന്നിട്ടും താങ്കൾ സഖാവാകാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണോ? ഏത് തരം ദീനീ ബോധമാണ് താങ്കൾക്കകത്ത് പ്രവർത്തിക്കുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. ഇങ്ങനെ എടുത്തു പറഞ്ഞാൽ വീഡിയോ ദീർഘമായി പോകുന്ന തരത്തിലുള്ള അനവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായി വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് താങ്കൾ ഇത് പറഞ്ഞത്. എല്ലാവരെയും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഇവിടെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെയാണോ പിണറായി വിജയൻ ഈ വെള്ളാപ്പള്ളി നടേശനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? വെള്ളാപ്പള്ളി നടേശന്റെ നാവിൽ നിന്നും എപ്പോൾ വിദ്വേഷ വാക്കുകൾ ഉതിർന്നു വീഴുന്നുവോ ആ സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നാവിൽ സരസ്വതി വിളയാടുന്നു എന്ന് പ്രകീർത്തിച്ചത് മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനേക്കാൾ സമർത്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കാൾ ജനകീയനാണ്, അദ്ദേഹത്തെക്കാൾ ബഹുമാന്യനാണ്, അദ്ദേഹത്തെക്കാൾ മഹാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രകീർത്തിച്ചത് മുഖ്യമന്ത്രിയല്ലേ? സ്വന്തം ഇരിപ്പിടത്ത്, സ്വന്തം കാറിൽ, മറ്റ് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരെ പോലും കേറ്റാത്ത സ്വന്തം കാറിൽ തൊട്ടടുത്ത സീറ്റിലിരുത്തി അദ്ദേഹത്തെ ആദരിച്ചു കൊണ്ടുപോയത് അതൊരു കേവല ഒരു കേവല രാഷ്ട്രീയ നയം എന്ന് മാത്രം കണക്കാക്കാവുന്നതാണോ? അതല്ല, മുസ്ലിം വിദ്വേഷം വെച്ചു വിളമ്പിക്കൊണ്ട് അതിൻ്റെ അതിൻ്റെ ചെലവിൽ തൻ്റെ രാഷ്ട്രീയ കുടില ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുക എന്ന ഗൂഢതന്ത്രമല്ലേ അതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതുവഴി ഉണ്ടാകുന്നത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനുണ്ടാകുന്ന ദോഷം, ഉണ്ടാകുന്ന പരിക്ക്, അതെന്തുകൊണ്ടാണ് താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഇങ്ങനെ അനവധി നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു ചോദിക്കാനുണ്ടായിരിക്കെ ഞാൻ വീഡിയോ ദീർഘമായി പോകുമെന്നതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. ഇതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കെ താങ്കൾ സഖാവാകാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാണ് താങ്കൾക്ക് സഖാവാകാൻ കഴിയുക എന്ന് കോടിയേരി ബാലകൃഷ്ണൻ താങ്കൾക്ക് പറഞ്ഞു തരും. ആ മാർഗത്തിലൂടെ പോയി താങ്കൾ സഖാവായിക്കൊള്ളുക. കൂട്ടത്തിൽ ഒന്ന് പറയട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ ഇത്തരം നിലപാടുകൾ നിഫാഖിന്റെ അടയാളമാണ് എന്ന് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത കുറെ ആളുകളുണ്ടായിരുന്നു. അവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് എത്രമാത്രം നിഫാഖിന്റെ അംശങ്ങൾ അദ്ദേഹത്തിന്റെ ഈ സഖാവാകാനുള്ള ആഗ്രഹത്തിൽ ഒളിഞ്ഞുകിടപ്പുണ്ട് എന്ന് നമ്മുടെ കോടിയേരി സഖാവിന്റെ ഈ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും.
പൊതുവിൽ ആരാധനാലയങ്ങളിൽ ആൾ പോകുന്നു, ഉത്സവത്തിന് പോകുന്നു, അതൊന്നും ഇപ്പോൾ പാർട്ടി തടഞ്ഞിട്ടില്ല. ആരാധനാലയങ്ങളുള്ള സമീപനം നിഷേധാത്മകമായ നിലപാടല്ല. പക്ഷെ പാർട്ടി മെമ്പർമാർ അവർക്കത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പാർട്ടി മെമ്പർമാർ പാർട്ടി മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അവർ മാത്രമാണ് ആരാധനാലയങ്ങളുടെ ഭാരവാഹികളാകാൻ പാടില്ല. പാർട്ടി അനുഭാവികളാരെങ്കിലും ആകുന്നത് ഞങ്ങൾ തടയുന്നില്ല. ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ആളായിട്ട് മാറണം. അത് പാർട്ടി വന്നതിന് ശേഷം വരുന്നൊരു പാർട്ടി മെമ്പർമാരാരും ജാതി മത സംഘടനകളിൽ പ്രവർത്തിക്കാൻ പാടില്ല. പരിശോധനയിൽ ചില സ്ഥലത്തെങ്കിലും ചില പാർട്ടി മെമ്പർമാർ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം സഖാക്കളോട് അത് സംഘടനകളുമായുള്ള ബന്ധം പാർട്ടി മെമ്പർമാർ എന്നുള്ള നിലയിൽ ബന്ധപ്പെടാൻ പാടില്ല എന്നത് കർശനമായി നടപ്പിലാക്കണം. ഇത്തരത്തിൽ പാർട്ടി സഖാക്കളെ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുറേയധികം സഖാക്കളുള്ള മെമ്പർമാരുള്ള പാർട്ടിയാക്കിയിട്ട് മാറ്റിയാൽ പോരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായൊരു പാർട്ടിയാണ്. ആ വ്യത്യസ്തത പ്രവർത്തനത്തിൽ കാണാൻ കഴിയണം ജനങ്ങൾക്ക്. അത് കാണാൻ കഴിയണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കും. എല്ലാവിധ അന്യവർഗ ചിന്താഗതികളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാർ മോചനം നേടണം. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം ഒരു കാരണവശാലും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. ആരാധനാലയങ്ങളുടെ ഭാരവാഹി സ്ഥാനം പാർട്ടി മെമ്പർമാർ ഏറ്റെടുക്കാൻ പാടില്ല. എന്നാൽ ആരാധനാലയങ്ങളോട് സി പി എമ്മിന് ശത്രുതാപരമായ നിലപാടല്ല.
കാരണം ആരാധനാലയങ്ങളിൽ പോകുന്നവരിൽ വലിയൊരു വിഭാഗം സി പി എമ്മിനോട് അനുഭാവമുള്ളവരാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആരാധനാലയങ്ങൾ വർഗീയ തീവ്രവാദ ശക്തികളെ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. വർഗീയ തീവ്രവാദ ശക്തികളിൽ നിന്ന് ആരാധനാലയങ്ങൾ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് അവിടെ നടത്തേണ്ടത്. അതിൽ പാർട്ടി മെമ്പർമാർ പോയി ഭാരവാഹിയാവുകയല്ല. ഇപ്പൊ ഒരു വിശ്വാസിയായിട്ടൊരാള്, ഒരു പുരോഹിതൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. പുരോഹിതന് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. പക്ഷെ പാർട്ടി തീരുമാനത്തിന് വിധേയമായിട്ട് അയാൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൾക്ക് മാത്രമേ പാർട്ടിയിൽ തുടരാൻ സാധിക്കുള്ളൂ. ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ആളായിട്ട് മാറണം.
അപ്പോ സഖാഫിയോട് ഇത്രമാത്രമാണ് പറയാനുള്ളത്. ഈ മാർഗത്തിൽ പോയി താങ്കൾ സഖാവായിക്കൊള്ളുക. താങ്കൾക്ക് നല്ല നമസ്കാരം.